ഇത് ഇതാണ് റെഗുലേറ്റർ എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് റെഗുലേറ്റർ എന്ന് പറയുന്നത്. റെഗുലേറ്റർ നമ്മളിപ്പോൾ ഈ മുഖത്തേക്ക് റെഗുലേറ്റർ ഇങ്ങനെ കേ- ഇത് കയറ്റി വയ്ക്കുക, കണ്ടില്ലേ?
ഉം.
ഇത് എന്നിട്ട് ഇത് ഇതിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം ഈ നെട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്യുക, കേട്ടോ.
ഉം.
ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ആയതിനു ശേഷം സ്പാനർ എടുത്തിട്ട് ഇത് വലിയ ഇതല്ലേ, ഈ വലിയ സ്പാനറിൻ്റെ ഇത് ഇതിലിട്ടിട്ട് ടൈറ്റ് ചെയ്യുക, കണ്ടോ?
ഉം.
ഓക്കെ, അല്ല, അതൊന്ന് മുറുകി നിന്നാൽ മതി, കാരണം അതിൽ ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്.
ടൈറ്റാക്കണം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഇത്രയും വെള്ളം ഒരു പകുതി താഴെ മിനിമം എന്ന് പറഞ്ഞിട്ടൊരു ഇത് വെച്ചിട്ടുണ്ട്, അത്രയും വെള്ളം നിറയ്ക്കുക.
ഉം. ഉം.
എന്നിട്ട് നമ്മുടെ ഇതുണ്ട്, ഇതിലൊരു സ്പാൻഡുണ്ട്, ഇതിലുണ്ട് ഒരു സ്പാൻഡ് ഉണ്ടല്ലേ.
ഉം.
ഇത് ഇത് ഇതിൽ വയ്ക്കുക, ഇതിൻ്റെ മുകളിൽ, ഈ മുഖത്തിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
ഉം. ഉം.
എന്നിട്ട് ഇതിനെ അങ്ങോട്ട് ഒരു ഒരൊറ്റ തിരി ഒറ്റ തിരി അടിച്ചാൽ മതി.
ഉം.
അപ്പോൾ ഇതിൽ സാധനം ഉണ്ടെങ്കിൽ മീറ്ററിൽ റീഡിങ് കാണിക്കും, റീഡിങ് കാണിക്കും.
റീഡിങ് കാണും. ഉം.
എന്നിട്ട് പതുക്കെ ഇത് ഇത് കണ്ട ഈ നോബ് പതുക്കെ തിരിക്കുക. തിരിക്കുമ്പോൾ ഇതിൽ ബബിൾസ് വരും. കണ്ടോ, കണ്ടോ ബബിൾ വരുന്നുണ്ടോ?
ഉം. ഉം.
ബബിൾ ബബിൾ വരുന്നുണ്ടോ?
ആ.
അപ്പം ഇതിൽ ഇവിടെ ഒരു നോബുണ്ട്, ഇവിടെ ഇവിടെ അടുത്തേക്ക് കേട്ടോ, ഒരു നോബ് കണ്ടോ.
ആ.
ഈ നോബ് ഇങ്ങനെ ഇങ്ങനെ പൊന്തുന്നതാണ് ഇതിൻ്റെ എത്രയാണ് റേഞ്ച് കാണിക്കുന്നത്.
ആ. ആ. ആ.
നമുക്ക് ആളുടെ ആവശ്യത്തിനനുസരിച്ച് കിട്ടണില്ലെങ്കിൽ മാത്രം കൂട്ടി കൊടുത്താൽ മതി.
കൂട്ടി കൊടുത്താൽ മതി.
പിന്നെ ഇതുമേലൊന്നും തൽക്കാലം ചെയ്യേണ്ട, ഇത് ഇവിടെ തന്നെ ഇരുന്നോട്ടെ.
ആ.
ഇത് പൂട്ടി വെച്ചാൽ മതി. ഇത് പൂട്ടി കഴിഞ്ഞാൽ ഇതിൽ ബബിൾസ് വരില്ല, ഇപ്പം ലീക്കില്ല, വേറെ പോണില്ല.
ഉം. ഉം.
നിങ്ങളിത് മാത്രം ചെയ്താൽ മതി. ഇത് ഇനി ഇതിൽ നിന്ന് മറ്റേ ഓസ് ഇട്ടിങ്ങായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് മറ്റേ മാസ്ക് തന്നിട്ടില്ലേ, അതിൻ്റെ ഓസ് ഇതിൽ കണക്ട് ചെയ്യുക, അത് മാസ്ക് വെച്ചെടുക്കുക.
ഉം. ഉം. ഉപയോഗിക്കും.
ഇത്ര മതി കേട്ടോ.